സുഭാഷിതങ്ങൾ ആറാം അധ്യായം ഒന്ന് മുതൽ മുപ്പത്തി അഞ്ച് വരെയുള്ള തിരുവചനങ്ങൾ വിവിധോപദേശങ്ങൾ മകനെ നീ അയൽക്കാരന് വേണ്ടി ജാമ്യം നിൽക്കുകയോ അന്യനു വേണ്ടി വാക്ക് കൊടുക്കുകയോ ചെയ്തിട്ടുണ്ടോ നീ നിന്റെ സംസാരത്താൽ കുരുക്കിലാവുകയോ വാക്കുകളാൽ കുടുങ്ങിപ്പോവുകയോ ചെയ്തിട്ടുണ്ടോ എങ്കിൽ മകനെ നീ അയൽക്കാരൻ്റെ പിടിയിൽപ്പെട്ടിരിക്കുന്നത് കൊണ്ട് രക്ഷപെടാൻ ഇങ്ങനെ ചെയ്യുക ഉടനെ ചെന്ന് അയൽക്കാരനോട് നിർബന്ധമായി അപേക്ഷിക്കുക നിന്റെ മിഴികൾക്ക് ഉറക്കമോ കൺപോളകൾക്ക് മയക്കമോ അനുവദിക്കരുത് വേട്ടക്കാരനിൽ നിന്ന് മാനിനെ പോലെയും ഭക്ഷി പക്ഷിയെ പോലെയും രക്ഷപ്പെട്ടുകൊള്ളുക മടിയനായ മനുഷ്യ എറുമ്പിൻ്റെ പ്രവൃത്തി കണ്ട് വിവേകിയാവുക മേലാളനോ കാര്യസ്ഥനോ രാജാവോ ഇല്ലാതെ അത് വേനൽക്കാലത്ത് കലവറി ഒരുക്കി കൊയ്ത്തുകാലത്ത് ഭക്ഷണം ശേഖരിച്ചു വെക്കുന്നു മടിയ നീ എത്രനാൾ നിശ് നിശ്ചേഷ്ടനായിരിക്കും നീ എപ്പോഴാണ് ഉറക്കത്തിൽ നിന്ന് ഉണരുക കുറച്ചുകൂടി ഉറങ്ങാം തെല്ലു നേരം കൂടി മയങ്ങാം കൈയും കെട്ടിയിരുന്ന് അല്പം കൂടെ വിശ്രമിക്കാം ഫലമോ ദാരിദ്ര്യം ദാരിദ്ര്യം വഴിപോക്കിനെ പോലെയും ദുർഭിക്ഷം കൊള്ളക്കാരനെ പോലെയും നിന്റെ മുൻപിലെത്തും നിർഗുണനായ ദുഷ്ടൻ കുടില സംസാരവുമായി ചുറ്റി നടക്കുന്നു അവൻ കണ്ണുകൊണ്ട് അടയാളം കാട്ടുകയും കാലുകൊണ്ട് തോണ്ടുകയും വിരൽ വിരലുകൊണ്ട് ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്നു അവൻ തുടർച്ചയായി അനൈക്യം വിതച്ചുകൊണ്ട് വഴിപിഴച്ച ഹൃദയത്തോടെ തിന്മയാൽ തിന്മയ്ക്കു കളകമൊരുക്കുന്നു തന്മൂലം പെട്ടെന്ന് അവൻ്റെ മേൽ അത്യാഹിതം നിബന്ധിക്കും നിമിഷങ്ങൾക്കുള്ളിൽ നിമിഷത്തിനുള്ളിൽ അവൻ പ്രതിവിധിയില്ലാത്ത വിധം തകർന്നു പോകും കർത്താവ് വെറുക്കുന്ന ആര് ആറ് കാര്യങ്ങളുണ്ട് ഏഴാമതൊന്നുകൂടി അവിടുന്ന് മ്ലേചതമായി കരുതുന്നു ഗർവ് കലർന്ന കണ്ണ് വാചം പറയുന്ന നാവ് നിഷ്കളങ്കമായ രക്തം ചൊരിയുന്ന ദുഷ്കൃത്യങ്ങൾ നനയ്ക്കുന്ന ഹൃദയം തിന്മയിലേക്ക് പായുന്ന പാദങ്ങൾ അസത്യം പറഞ്ഞുകൂട്ടുന്ന കള്ളസാക്ഷി സഹോദരർക്കിടയിൽ ഭിന്നത വിതയ്ക്കുന്നവൻ ദാമ്പത്യ വിശ്വസ്ത മകനെ നിന്റെ പിതാവിൻ്റെ കൽപ്പന കാത്തുകൊള്ളുക മാതാവിന്റെ ഉപദേശം നിരസിരി നിരസിക്കയും മരുത് അവയെ നിന്റെ ഹൃദയത്തിൽ സദാ ഉറപ്പിച്ചു കൊള്ളുക അവ നിൻ്റെ കഴുത്തിൽ ധരിക്കുക നടക്കുമ്പോൾ അവ നിന്നെ നയിക്കും കിടക്കുമ്പോൾ നിന്നെ കാത്തുകൊള്ളും ഉണരുമ്പോൾ നിന്നെ ഉപദേശിക്കും എന്തെന്നാൽ കൽപ്പന ദീപവും ഉപദേശം പ്രകാശവുമാണ് ഭക്ഷണത്തിൻ്റെ ശാസനകളാകട്ടെ ജീവൻ്റെ മാർഗവും അവ ദുഷിച്ച സ്ത്രീയിൽ നിന്ന് സ്വൈരിണിയുടെ മൃദുല ഭാഷണത്തിൽ നിന്ന് നിന്നെ കാത്തു സൂക്ഷിക്കുന്നു അവളുടെ സൗന്ദര്യം നീ മോഹിക്കരുത് കടാശവിക്ഷേപം കൊണ്ട് നിന്നെ പിടിയിലമർത്താൻ അവളെ അനുവദിക്കുകയും വരുത് എന്തെന്നാൽ വേശിക്ക് ഒരപ്പ കഷ്ണം മതി കൂലി വ്യഭിച്ചാരിണിയാകട്ടെ ഒരുവൻ്റെ ജീവനെ തന്നെ ഒളിവിൽ ഒ ഒളിവിൽ വേട്ടയാടുന്നു ഉടുപ്പ് കട കത്താതെ മാറിടത്തിൽ തീ കൊണ്ടു നടക്കാൻ ആർക്ക് കഴിയും അല്ലെങ്കിൽ കാല് പൊള്ളാതെ കല മീതെ നടക്കാൻ കഴിയുമോ അതുപോലെ അയൽക്കാരൻ്റെ ഭാര്യയെ പ്രാപിക്കുന്നവനും അവളെ സ്പർശിക്കുന്നവനും ശിഷ്യ ഏൽക്കാതിരിക്കുകയില്ല വിശപ്പടക്കാൻ ഒരുവൻ മോഷ്ടിച്ചാൽ ആളുകൾ അവനെ വെറുക്കുകയില്ലായിരിക്കാം എങ്കിലും പിടിക്കപ്പെട്ടാൽ അവൻ ഏഴ് മടങ്ങ് പകരം കൊടുക്കേണ്ടി വരും വീട്ടുമുതലെല്ലാം വിട്ടുകൊടുക്കേണ്ടി വരും വ്യഭിചാരം ചെയ്യുന്നവന് സുബോധമില്ല അവൻ തന്നെ തന്നെ നശിപ്പിക്കുകയാണ് ക്ഷതങ്ങളും മാനഹാനിയുമാണ് അവന് ലഭിക്കുക അവൻ്റെ അപമാനം തുടച്ചു മാറ്റപ്പെടുകയില്ല എന്തെന്നാൽ അസൂയ പുരുഷനെ കോപാകുലനാക്കുന്നു പ്രതികാരം ചെയ്യുമ്പോൾ അവൻ ദാക്ഷിണ്യം കാട്ടുകയില്ല അവൻ നഷ്ടപരിഹാരമൊന്നും സ്വീകരിക്കുകയില്ല എത്ര വലിയ പാരിതോഷികങ്ങളും അവനെ പ്രീണിപ്പിക്കുകയുമില്ല